തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം എല്ലാവരെയും വളരെയധികം ദുഃഖിപ്പിച്ച ഒരു സംഭവമായിരുന്നു പതിനെട്ട് വയസ്സുള്ള instagram ഇൻഫ്ലുവൻസറായ ഒരു കൊച്ചു മകൾ ആത്മഹത്യ ചെയ്ത സംഭവം. ആ കുട്ടിയുടെ പിതാവ് നമ്മളോടൊപ്പം ചേരുകയാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ് എന്നുള്ളത്.
സംഭവിച്ചത് സംഭവിച്ചെന്താണെന്നുള്ളതൊക്കെ നമ്മൾ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അവരന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഈ പറയുന്ന വിനോയിയെ അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.
റിമാൻഡ് ചെയ്തു. ഇത് നമ്മൾ ഇതുവരെയും പറഞ്ഞത് സൈബർ ആക്രമണം എന്നുള്ളതാണ്. സൈബർ ആക്രമണത്തിൽ തകരുന്ന മകളല്ല മകളെന്നാണ് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞത്, അല്ലേ?
അത് ഞാൻ എല്ലാ എൻ്റെ ഇത് വന്നവരെല്ലാം ഞാൻ പറഞ്ഞ ഇത് തന്നെ, ഈ ഒരു വാക്ക് തന്നെ, സൈബർ അങ്ങനെ ഒരു അറ്റാക്ക് എൻ്റെ മോളങ്ങനെ ചെയ്യില്ല, കാരണം ചെയ്യില്ല.
ഈ ഈ ബിനോയിയായിട്ട് നേരത്തെ സൗഹൃദമുണ്ടായിരുന്നു.
നേരത്തെ
അതിനുശേഷം ഇവർ മിണ്ടാതായി. അതിനുശേഷം വീട്ടിലെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അത് അതിന് അത് അതിന് ശേഷം അതല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ തന്നെയാണ് പറഞ്ഞിട്ടുള്ള, ഈ പറഞ്ഞ പോലെ തന്നെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിനോയ് കാരണം തന്നെ എൻ്റെ മകൾ ആത്മഹത്യ ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് അന്വേഷണം കണ്ടല്ലോ നിങ്ങളെല്ലാവരും അറിഞ്ഞ ചാനലിലൊക്കെ വന്നത് തന്നെ. ഈ ഇതിൽ ഇതാ പോലീസ് അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു. ഇപ്പോൾ ഒരാളെ ചുമ്മാ റിമാൻഡ് ചെയ്യില്ലല്ലോ, അറസ്റ്റ് ചെയ്യില്ലല്ലോ.
തീർച്ചയായിട്ടും പോലീസ് അറസ്റ്റ് ചെയ്തതിൽ കഴമ്പുണ്ടാവും.
ഇവരൊരുമിച്ച് പഠിച്ചതായിരുന്നു.
കാരണം അതെന്തെങ്കിലും ഒരു തെളിവ് ഉള്ളതുകൊണ്ട് തന്നെയായിരിക്കും പോലീസ് അറസ്റ്റ് ചെയ്തത്. മകൾ ഇതിനെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചോ, മാനസികമായിട്ട് ഇങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ ഇദ്ദേഹം കാരണം ഉണ്ടാകുന്നു എന്നുള്ളത്?
അല്ല, മകള് വിനോയായിട്ട് പിണങ്ങി എന്നുള്ളത് എൻ്റെ പറഞ്ഞായിരുന്നല്ലോ. അപ്പം അതിന് ശേഷം തന്നെയാണ് ഇങ്ങനെ മകളിങ്ങനെ വേറെ വീഡിയോ ഒന്നും എടുക്കാതെ വീട്ടിൽ എപ്പോഴും ഇരിക്കണം, അങ്ങനെ അടഞ്ഞു
പറഞ്ഞായിരുന്നു. അടഞ്ഞുകൂടിയിരിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു. ആ സമയത്ത് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യേണ്ട എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ശ്രമിച്ചിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ പറഞ്ഞ് ക്ലിയർ. കാരണം പിണക്കമില്ലേ, ഞാനും വിചാരിക്കണം പിണങ്ങിയിരിക്കുകയല്ല, നമുക്കത് പിന്നീട് അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ അത് ശരിയാക്കും എന്നുള്ളതല്ലേ ഒരു ആർക്കാണ്.
ഈ instagram വഴിയുള്ള കൊച്ചു കുട്ടികൾ ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ വലിയ തരത്തിലുള്ള ബന്ധങ്ങൾ പെട്ടെന്ന് അറി അവരറിയാത്ത പ്രായത്തിൽ തന്നെ അവർ ചെന്ന് പെടുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു പിന്നീടുണ്ടാകുന്ന വലിയൊരു ദുരിതമായിട്ട് മാറുന്നു. അങ്ങനെ ഒരു ഈ കുഞ്ഞുങ്ങളോടൊരു അച്ഛനെന്ന നിലയിൽ പറയാനുള്ളത് എന്താണ്?
എനിക്ക് എല്ലാ മാതാപിതാക്കളോടും പറയാനുള്ളത്, നമ്മളെ മക്കളെ നമ്മൾ സൂക്ഷിക്കുക. കാരണം സൂക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇപ്പം കണ്ടില്ലേ എൻ്റെ മകൾക്ക് പറ്റിയതുണ്ടല്ലോ, എൻ്റെ മകളെ പോലെ തന്നെയാണ് ഇനി എത്ര എത്ര കുട്ടികളുള്ള അവരെയൊക്കെ മാതാപിതാക്കൾ ഇതൊക്കെ കണ്ട് നല്ല വഴിക്ക്.
ഈ ബിനോയ് ഇവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞിരുന്നു, വരാറുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ? ഇദ്ദേഹം എന്ത് ചെയ്യുന്നു, മേഖല, ഒരു പഠിക്കുമായിരുന്നോ? ഇവരൊരുമിച്ച് പഠിച്ചത്,
ഇല്ല, അയാൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. പഠിച്ചുകൊണ്ട് ഇരുന്ന് അങ്ങനെ ഇതിൽ പരിചയപ്പെട്ടല്ലേ അവർ ഈ വീഡിയോ ഇതൊക്കെ തുടങ്ങിയത്.
ഒരുമിച്ച്
ആ
ആ കാലഘട്ടത്തിൽ എപ്പോഴേലും അമ്മയെടുത്ത് ഇദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും മോശം പെരുമാറ്റത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞില്ല. നല്ല സ്നേഹത്തോടെ തന്നെ ഇവിടെ വന്ന് വിളിച്ചാലും പരിപാടി ഇതുപോലെ വീഡിയോ എടുക്കാൻ പോകണമെന്ന് പറയും. അപ്പം നമ്മൾ വേറെ ഒന്നും ചിന്തിക്കില്ല, ആ ഒരു സൗഹൃദത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു.
ഈ സംസ്കാര ചടങ്ങിൽ പോലും ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് പോലും ആരും വന്നില്ല. അതാണ് കൂടുതൽ സംശയം ബലപ്പെട്ടതെന്നാണ് അച്ഛൻ ആദ്യം പ്രതികരിച്ചത്.
ഇല്ല, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ വെച്ച് ഇത് ഒരാ പയ്യൻ ഇതുപോലെ മെസ്സേജ് ഇട്ടായിരുന്നു. അപ്പോൾ അന്നും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തൊരു പേക്കപ്പ് അത് പിണങ്ങി എന്തരോന്നോ പറഞ്ഞ് രണ്ട് മാസം എനിക്കതിലായിട്ട് യാതൊരു ഇതുമില്ല എന്നാണ് പറഞ്ഞത്.
അവസാനം അദ്ദേഹം മകള് പറഞ്ഞത് അച്ഛനും അമ്മയും ഹാപ്പി ആയിട്ടിരിക്കും, ഇദ്ദേഹത്തിന്റെ കാര്യമൊന്നും പ- ഇത് ഒന്നും ആത്മഹത്യയെക്കുറിപ്പൊന്നുമില്ലായിരുന്നു അല്ലേ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ആ അതിനകത്ത് അല്ല, അതൊക്കെ പോലീസിൻ്റെ എല്ലാം, അതൊക്കെ പോലീസ് പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ.
അപ്പോൾ ഈ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഈ പോക്സോ കേസിലോട്ടൊക്കെ ഈ സാഹചര്യങ്ങൾ മാറുന്നത്, അങ്ങനെ പോലീസ് സംശയിക്കുന്നത്.
ആ പോലീസ് അന്വേഷിക്കുന്നു.
അത്തരത്തിൽ ഒന്നും മകള് ഇവിടെ വീട്ടിലൊന്നും ഇതുവരെ അങ്ങനെ
ഇല്ല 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 ഇല്ല, എനിക്കതിന് അതായിട്ടുള്ളതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഇപ്പം വാർത്തകളൊക്കെ അങ്ങനെയാണ് പറഞ്ഞത്. അതിനെക്കുറിച്ചൊന്നും എനിക്ക് ഒരു ഇതില്ല.
ഇദ്ദേഹത്തെ കൂടുതൽ ചോദ്യം ചെയ്യാൻ.
കാരണം ഞാൻ ജോലിക്ക് പോകുന്നു, മോള് പരിപാടിക്കും ഇതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ പോകുന്നു.
എന്തായാലും കൂടുതൽ വിഷമിപ്പിക്കുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതായിരുന്നു തിരുവനന്തപുരത്ത് ഈ പതിനെട്ട് വയസ്സുള്ള പ്ലസ് ടു കോട്ടൺ ഹിൽ സ്കൂളിൽ പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു. എന്താണ് യഥാർത്ഥ കാരണമെന്നുള്ളത് പിതാവ് പ്രതികരിക്കുന്നതിനനുസരിച്ച് ഒരു യുവാവുമായി ഉണ്ടായ ഒരു ബന്ധത്തിൻ്റെ പേരിലുള്ള ചില പ്രശ്നങ്ങളാണ് പിതാവ് സൂചിപ്പിക്കുന്നത്. ആദ്യ സമയങ്ങളിൽ ഇതൊരു സൈബർ ആക്രമണം മൂലമുണ്ടായ, അതായത് ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ തന്നെയായിരുന്ന ഒരു യുവാവുമായി കുട്ടിക്ക് ഒരു ബന്ധമുണ്ടാകുന്നു. പക്ഷേ അതിനുശേഷം ഇതിൽ നിന്ന് പെൺകുട്ടി പിന്മാറുകയും ചേരിതിരിഞ്ഞ കുട്ടി ഈ കുട്ടിക്കെതിരെ നിരന്തരമായ സൈബർ ആക്രമണം ഉണ്ടാവുകയും ചെയ്യുന്നു ചെയ്തു എന്നുള്ളതായിരുന്നു ആദ്യ ഘട്ടങ്ങളിലൊക്കെ പുറത്തു വന്നതും. പോലീസ് അത്തരത്തിലുള്ള കേസും രജിസ്റ്റർ ചെയ്തിരുന്നു. നിലവിലിപ്പോൾ പിതാവ് പരാതി നൽകിയിരിക്കുന്നതനുസരിച്ച് പെൺകുട്ടിയുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് കരുതപ്പെടുന്ന യുവാവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോക്സോ കേസ് പ്രകാരമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തമായ വിവരങ്ങൾ ഇനി പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും സൈബർ ബുള്ളിയിങ് അത് ഉണ്ടാക്കുന്ന വലിയ തരത്തിലുള്ള ദുരന്തങ്ങൾ പലതവണ നമ്മുടെ നാടുകളിലൊക്കെ ചർച്ച ചെയ്തതാണ്. വീണ്ടും അതിന് ഒരു കുട്ടി കൂടി ഇരയായിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള പ്രണയബന്ധങ്ങൾ, പ്രായപക്വതയാകുന്നതിന് മുൻപേ ഉള്ള ബന്ധങ്ങൾ, അത് കുട്ടികളെ അല്ല സൂക്ഷിക്കുക, അല്ലെങ്കിൽ അവരുടെ ഓരോ വികാരങ്ങളും നമ്മൾ മനസ്സിലാക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് പിതാവ് തന്നെ എല്ലാ മാതാപിതാക്കളോടുമായി പറയുന്നത്. എന്തായാലും വളരെ വിഷമകരമായൊരു സാഹചര്യം. നിരവധി പ്രതീക്ഷകളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു ഈ മകൾ. പിതാവിൻ്റെ വാക്കുകളനുസരിച്ച് വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായി നോക്കുന്ന, അല്ലെങ്കിൽ വളരെ ബോൾഡായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത്, അത്രത്തോളം വിഷമമുണ്ടായോ എന്നുള്ളത് പോലും പിതാവിന് പറയാൻ കഴിയുന്നില്ല. എന്തായാലും നില ഇനി ഇനി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളത് മാത്രമാണ് പറയേണ്ടത്. തിരുവനന്തപുരം തിരുമലയാണ് ഈ സംഭവം നടന്നത്.